ചാലിശ്ശേരിയിൽ യാക്കോബായ വിഭാഗത്തിന്റെ കൈവശം വെച്ചിരുന്ന മൂന്ന് കുരിശടികളും പാരിഷ് ഹാളും പോലീസ് പിടിച്ചെടുത്തു. മൂന്ന് കുരിശടികളിലെയും പാരിഷ് ഹാളിലെയും പൂട്ടുകൾ ഉദ്യോഗസ്ഥർ സീൽ ചെയ്ത് നോട്ടീസ് പതിച്ചു. സഭാ തർക്കം നിലനിൽക്കുന്ന ചാലിശ്ശേരിയിൽ യാക്കോബായ വിഭാഗത്തിന്റെ കൈവശം വെച്ചിരുന്ന മൂന്ന് കുരിശടികളും പോലീസിന്റെ കൈവശമുണ്ടായിരുന്ന പാരിഷ് ഹാളും പോലീസ് തിങ്കളാഴ്ച പുലർച്ചെ അഞ്ചു മണിക്കെത്തി പിടിച്ചെടുത്തു. ഹൈക്കോടതി നിർദ്ദേശത്തെ തുടർന്ന് പാലക്കാട് ജില്ലാ കളക്ടറുടെ നിർദ്ദേശപ്രകാരം ഒറ്റപ്പാലം സബ് കളക്ടർ മിഥുൻ പ്രേംരാജിന്റെ നേതൃത്വത്തിൽ റവന്യൂ ഉദ്യോഗസ്ഥരും നൂറോളം പോലീസ് ഉദ്യോഗസ്ഥരും ചേർന്നാണ് നടപടികൾ പൂർത്തിയാക്കിയത്. മൂന്ന് കുരിശടികളിലെയും പാരിഷ് ഹാളിലെയും പൂട്ടുകൾ ഉദ്യോഗസ്ഥർ സീൽ ചെയ്ത് നോട്ടീസ് പതിച്ചു. ഇക്കഴിഞ്ഞ ഒക്ടോബറിൽ പോലീസ് കുരിശടികൾ പിടിച്ചെടുക്കുവാൻ വന്നിരുന്നു. എന്നാൽ വിശ്വാസികളുടെ എതിർപ്പിനെ തുടർന്ന് പിന്മാറുകയായിരുന്നു. അന്ന് വിശ്വാസികൾ ദേഹത്ത് പെട്രോൾ ഒഴിച്ചുവരെ പ്രതിഷേധം നടത്തിയിരുന്നു. ഇത്തവണ വിശ്വാസികളുടെ എതിർപ്പുണ്ടാകാതിരിക്കാൻ തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു പോലീസ് നടപടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ യാക്കോബായ സുറിയാനി സഭയിൽ നിന്ന് തൃശൂർ മിലിത്തിയോസ് മെത്രാപ്പൊലീത്ത കൂറുമാറിയതോടെയാണ് ചാലിശ്ശേരിയിൽ ഓർത്തഡോക്സ് വിഭാഗം ഉണ്ടായത്. രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപതിനാണ് മഹാഭൂരിപക്ഷം വരുന്ന യാക്കോബായ വിശ്വാസികളുടെ കൈവശമുണ്ടായിരുന്ന പള്ളി ഓർത്തഡോക്സ് സഭ പിടിച്ചെടുത്തത്.